ജാസ്മിന്റെയും ഗബ്രിയുടെയും അടുപ്പം ഷോയ്ക്ക് വേണ്ടിയുള്ള വെറും സ്ട്രാറ്റജി മാത്രമാണെന്നായിരുന്നു പുറത്തുള്ള ആക്ഷേപങ്ങൾ. ഹൗസിന് പുറത്തെത്തിയാൽ ഇരുവരും അടുപ്പം പുലർത്തിയേക്കില്ലെന്നും ബന്ധം അതോടെ അവസാനിച്ചേക്കുമെന്നുള്ള ചർച്ചകളൊക്കെ ബിഗ് ബോസ് ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങൾക്കെല്ലാം മറുപടി നൽകുകയാണ് ജാസ്മിനും ഗബ്രിയും. വിമർശകരുടെ വായടപ്പിച്ച് പുറത്തും വലിയ സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. സോഷ്യൽ മീഡിയയിലും ഇരുവരും വളരെ സജീവമാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കിടുന്ന റീലുകളിൽ കമൻറ്റ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനുമൊന്നും ഇരുവരും മടി കാണിക്കാറില്ല. ജാസ്മിന്റെ പുതിയ വീഡിയോയ്ക്കും ഗബ്രി കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. ജാസ്മിൻ പങ്കിട്ട ഡാൻസ് റീലിന് താഴെയാണ് ഗബ്രിയുടെ കമൻ്റ് എത്തിയത്. വാവ് ഡാൻസർ ചേച്ചി എന്നാണ് ഗബ്രി കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഗബ്രിയുടെ റീലിന് താഴെ കമൻറ്റ് ചെയ്യാൻ ജാസ്മിനും മറന്നിട്ടില്ല. കെപ്രി നിന്റെ ചിരി എന്നാണ് ജാസ്മിൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും കമൻറ്റുകൾ ജബ്രി ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇരുവരുടെയും ഈ കൂട്ടുകെട്ട് ഇനിയും ഇതുപോലെ തുടരട്ടെ എന്നും നിങ്ങൾ ഒന്നാകാൻ കാത്തിരിക്കുന്നുവെന്നുമൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്.